ഹായ്, നമസ്കാരം. നമ്മളെന്നുള്ള ഷേബർഗാണ്, France. Hello, thank you. Okay, അപ്പം ഈ സ്ഥലത്തെ പറ്റി പറയുകയാണെങ്കിൽ ഹിസ്റ്ററി പരമായിട്ട് ഒത്തിരിയധികം പ്രത്യേകതകളുള്ള സ്ഥലമാണ്. അത് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഡി ഡേ, ഫ്രഞ്ച് വിപ്ലവം എന്നൊക്കെ. അപ്പം ഡി ഡേയുടെ പ്രൈമറി ഒബ്ജക്റ്റീവായിട്ടുള്ളൊരു സ്ഥലമായിരുന്നത് ഷേബർഗ്. അപ്പം അതുപോലെ ഷിപ്പിനെ പറ്റി പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ആദ്യം ഓർമ്മ വരുന്നത് ടൈറ്റാനിക്കാണ്. അപ്പം ജെയിംസ് ക്യാമറോൺ TITANIC സിനിമയുടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മെറീന ട്രെഞ്ചിൽ 33 തവണ പോയിട്ടുണ്ട്. അതിനുപയോഗിച്ചിരുന്ന സബ്മറൈനാണ് ഈ കാണുന്നത്. അപ്പം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് നാഷണൽ ജിയോഗ്രഫിക് റോളക്സ് എന്നൊക്കെ. അപ്പോൾ ഇതിനകത്താണ് അദ്ദേഹം മറീന ട്രെഞ്ച്, സോറി, മറീന ട്രെഞ്ചിലല്ല, TITANIC സിങ്ക് ചെയ്തത് ആ സ്ഥലത്ത് പോയി അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പകർത്തിയെടുത്തത് ഏകദേശം 33 തവണയാണ്. അതുപോലെ ഇത് മറീന ട്രെഞ്ചിലേക്കും അവിടെയും പോയിട്ടുണ്ട് അദ്ദേഹം. അതിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജെയിംസ് ക്യാമറോണും അതുപോലെ വേറൊരു ഫിലിം മേക്കറും ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അത്രയധികം ആഴത്തിൽ പോയുള്ളൊരു സബ്മറൈനെ ആണ് ഇവിടെ കാണുന്നത്. അതിന്റെ കുറേ ഡീറ്റെയിൽഡ് വീഡിയോസൊക്കെ ഇവിടെ കാണാൻ കൊടുക്കുന്നുണ്ട്. അതായത് 10,908 മീറ്റേഴ്സാണ് ഇത് പോയിട്ടുള്ളത്. ഇതിന്റെ പേര് ഡീപ് സീ ചലഞ്ചർ എന്നാണ് ഈ ഒരു സബ്മറൈന്റെ പേര് വരുന്നത്. ഇതിപ്പോഴും ഫുള്ളി ഫങ്ഷണലാണ്. നാഷണൽ ജിയോഗ്രഫിക് ചാനലിനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്കിവിടെ കുറേ സബ്മറൈൻസാണ്. ഇതെന്ന് പറഞ്ഞാൽ ഷെബർഗ് പോർട്ടിന്റെ അടുത്ത് തന്നെയുള്ളൊരു സബ്മറൈൻ മ്യൂസിയം പോലൊരു സ്ഥലമാണ്. ഈ ഒരു സബ്മറൈൻ പല സിനിമകളിലും കണ്ടിട്ടുണ്ടാകും. അക്വാമാൻ പോലത്തെ സിനിമകളിലൊക്കെ ഈ സബ്മറൈനല്ല, ഇതിന്റെ സെയിം മോഡൽ തന്നെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതിനകത്ത് ഇതൊരു വർക്കിംഗ് മോഡലല്ല, വർക്കിംഗ് സബ്മറൈനാണ്. ഇപ്പോൾ അത് ഡീകമ്മീഷനായിട്ട് ഇവിടെ വെച്ചേക്കാണ്. ഓക്കെ, നമുക്ക് കാണാം ഇതിന്റെ ഫ്രണ്ടിലൊരു ക്യാമറ ഉണ്ട്, ലൈറ്റ്സ് ഉണ്ട്. ഓക്കെ, ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ലേബൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിന്റെ കുറേ ലൈറ്റ്സ്, ക്യാമറാസ്, പിന്നെ അതിന്റെ ഒരു മോഡൽ നല്ല വ്യക്തമായിട്ട് കാണാം. ഇവിടെ ഫ്രാൻസിലെയും സ്പെയിനിലെയും കുട്ടികളൊക്കെ ടൂറ് വന്ന് അവരെ കാണിക്കുന്നതാണ് ഈ പോകുന്ന കുട്ടികളൊക്കെ അതാണ്. ഓക്കെ, അതിന്റെ ടോപ്പിൽ ഇതാ വേറൊരു സബ്മറൈൻ ഉണ്ട്. അത് ഒറ്റയൊരാൾക്ക് പോകാൻ പറ്റുന്ന കുഞ്ഞൊരു സബ്മറൈനാണ്. ഇത് അത്യാവശ്യം സൈസുള്ളൊരു സബ്മറൈനാണ്, രണ്ട് പേർക്ക് പോകാൻ പറ്റും. അപ്പോൾ ഔട്ട് സൈഡ് പ്രഷർ ഭയങ്കര കൂടുതലായതുകൊണ്ട് തന്നെ അതിന്റെ കാര്യങ്ങളെല്ലാം ആ കൺട്രോൾ ചെയ്യുന്നതാണ് അകത്തെ ആ കൺട്രോൾ പാനലൊക്കെ കാണുന്നത്. ഓക്കെ, ഇപ്പുറത്ത് നമുക്ക് കുറച്ച് ഒരു വലിയ അത്യാവശ്യം നല്ല സൈസുള്ളൊരു സബ്മറൈൻ കാണാം. അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഇച്ചിരി എലിവേറ്റഡ് ആയിട്ടാണ് വെച്ചേക്കുന്നത്. അതിന്റെ അടിയിൽ ഭാഗത്ത് നമുക്ക് അവരിയ്ക്കുന്ന സ്ഥലങ്ങൾ കാണാൻ പറ്റും ഇവിടെ. ഹലോ. ഓക്കെ, കുറേ കുട്ടികളിവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് ഇതാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവരുടെ അകത്തുനിന്ന് വെളിയിലേക്ക് നോക്കാനുള്ളൊരു പോയിന്റാണ്. ഒരു സ്പിയർ ഷേപ്പിലാണ് അതിന്റെ രൂപം കാണുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല സൈസായിട്ടുള്ളൊരു സബ്മറൈനാണത്. ഇത് നല്ല പെയിന്റൊക്കെ ചെയ്ത് പ്രിസർവായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ വേറൊരെണ്ണമുണ്ട്. അതും അത്യാവശ്യം നല്ല ഭംഗി ഉള്ളൊരു സബ്മറൈനാണ്. നമുക്ക് നോക്കാം കുറച്ചുകൂടെ അടുത്തോട്ട് നിന്നിട്ട്. അതെ, അതിന്റെ അവർക്ക് കാണാൻ പറ്റുന്ന ആ ഒരു വിൻഡോ വരുന്ന മൂന്ന് തരത്തിലുള്ള വരുന്നുണ്ട്. ഓക്കെ, ഫ്രണ്ടിലൊരു ക്യാമറയുണ്ട്, രണ്ട് ലൈറ്റുണ്ട്, പിന്നൊരു ക്രെയിൻ പോലൊരു സാധനം ഫ്രണ്ടിലുണ്ട്. എന്താണെന്നറിയില്ല, പക്ഷേ അതിന്റെ രൂപം വളരെ വ്യത്യസ്തമാണ് മറ്റ് സബ്മറൈനിൽ നിന്നും. ഈ ഒരു മ്യൂസിയം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഓക്കെ, ആ മേളിൽ എലിവേറ്റഡ് ആയിട്ട് വേറൊരു സബ്മറൈനും വെച്ചിട്ടുണ്ട് വൈറ്റ് കളറിൽ. അതും ഇച്ചിരി ഓൾഡ് ഫാഷനാണ്, പണ്ടത്തെ ടൈപ്പ് സബ്മറൈൻ ആയിരിക്കും. ഇവിടെ അതായത് അത്യാവശ്യം നല്ല രീതിയിൽ ബാലിസ്റ്റിക് മിസൈൽ ക്യാരി ചെയ്യാൻ പറ്റുന്നൊരു വർക്കിംഗ് മോഡൽ സബ്മറൈൻ ഉണ്ട്. അത് എവിടെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. അതായത് ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത് ഗേറ്റ് വേ ഓഫ് യൂറോപ്പ് എന്നാണ്. അതായത് അലൈഡായിട്ടുള്ള പവേഴ്സ് എല്ലാം ഇവിടെ വന്നിട്ടാണ് ഇവരെ അറ്റാക്ക് ചെയ്തിട്ട് യൂറോപ്പിലേക്ക് കടക്കാൻ വേണ്ടി രണ്ടാം ലോക മഹായുദ്ധത്തിൽ ശ്രമിച്ചിരുന്നത്. അന്ന് ഇവിടെ ഏകദേശം 4415 സോൾജേഴ്സ് മരിച്ചിട്ടുണ്ട്. അതിൽ 2501 പേര് US-ൽ നിന്നും 1449 പേര് ബ്രിട്ടനിൽ നിന്നും അതുപോലെ 391 പേര് കാനഡയിൽ നിന്നുമാണ്. ഓക്കെ, അത് ഇതിനെപ്പറ്റി പറയുമ്പോൾ വേറൊരു കാര്യമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈറ്റാനിക്കിന്റെ അവസാനത്തെ പോർട്ട് ഓഫ് കോൾ ഇവിടുന്നായിരുന്നു. നമ്മൾ ഈ കാണുന്ന ഈ പോർട്ടിൽ നിന്നായിരുന്നു അവസാനമായിട്ട് TITANIC പുറപ്പെടുന്നത്. അതായത് പുറപ്പെട്ട സതാംപ്ടണിൽ നിന്നാണെങ്കിലും അവസാനമായിട്ട് ഈ പോർട്ടിൽ വന്നതിന് ശേഷമാണ് പിന്നെ ഇത് പോയത്. ഓക്കെ, ഇവിടുന്ന് വേറൊരു സബ്മറൈൻ കാണാം. ഇത് വളരെ നല്ല പഴയ മോഡലാണ്. അതിന്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അകത്ത് നോക്കിക്കഴിഞ്ഞാൽ പലക കൊണ്ടൊക്കെയുള്ള സീറ്റുകൾ, അതുപോലെ അതിന്റെ കൺട്രോൾസൊക്കെ ഇവിടെ കാണാൻ പറ്റും. 3 പേർക്ക് ഇരിക്കാവുന്ന ഒരു സബ്മറൈനാണ്. ഇത് അധികം ആഴത്തിൽ പോകുന്നുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഫ്രണ്ടിലിതൊരു പ്രൊപ്പല്ലറുണ്ട്.
ഫ്രണ്ടിൽ നിന്ന് കൺട്രോൾ ചെയ്യുന്നതാണെന്ന് തോന്നുന്നത് കണ്ടിട്ട്. പ്രൊപ്പല്ലർ ഫ്രണ്ടിലാണുള്ളത്, ബാക്കിൽ വലിയൊരു പ്രൊപ്പല്ലറുണ്ട്. ഓക്കെ, അപ്പം അത് ഡയറക്ഷൻ തിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള പ്രൊപ്പല്ലറാണ്. ഓക്കെ, അത്യാവശ്യം ഒരു മീനിന്റെ ഷേപ്പിലുള്ളൊരു, കണ്ടു കഴിഞ്ഞാൽ ഒരു മീനിന്റെ കൂട്ടുണ്ട്. കോമക്സ് എന്നാണ് ഇതിന്റെ പേര്. മീനിന്റെ ഷേപ്പിലുള്ളൊരു സബ്മറൈനാണ്. ഓക്കെ, ഇവിടെ SM globule എന്ന് പറയുന്ന വേറൊരു സബ്മറൈനുണ്ട്. ഇതും നമ്മൾ ചില സിനിമയിലൊക്കെ കാണുന്ന ടൈപ്പ് ഒരു സബ്മറൈനാണ്. രണ്ടുപേർക്ക് കഷ്ടിച്ചിരിക്കാവുന്ന രീതിയിലുള്ളൊരു സബ്മറൈനാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കുറേ കൺട്രോൾസ് വെളിയിൽ കിടപ്പുണ്ട്, എയർ പ്രഷറും മറ്റു കാര്യങ്ങളും. ഇതിന്റെ വർക്കിംഗ് മോഡൽ ഇതിന്റെ ഫ്രണ്ടിലും നമുക്ക് ആ പ്രൊപ്പല്ലർ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ 1 2 3. ഓക്കെ, എല്ലാ സൈഡിലും ഓരോ പ്രൊപ്പല്ലർ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഓക്കെ, എല്ലാ സൈഡിലും ഓരോ പ്രൊപ്പല്ലർ വെച്ചിട്ടാണ് ഇതിന്റെ കൺട്രോൾ വരുന്നത്. ഇത് വേറൊരു ഷേപ്പാണ്. നമ്മൾ ആ കണ്ടത് മീനിന്റെ ഷേപ്പാണെന്നുണ്ടെങ്കിൽ ഇതിന് വേറൊരു ഷേപ്പാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഷെർബോഗിന്റെ കുറേ പുരാതനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ള ബോട്ട്സും ഫ്ലെക്സസൊക്കെ കാണാം. അതായത് പണ്ട് നടന്ന കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് മെൻഷൻ ചെയ്തേക്കുന്നത്. അപ്പം ഡി ഡേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ഡേയിലാണ് ഇവർ അലൈഡായിട്ടുള്ള പവേഴ്സ് ഈ ഓപ്പറേഷൻ ബിഗിൻസ് ചെയ്തത്. അതായത് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതായിരിക്കും. അന്നാണ് armed forces. Okay, D Day is use to refer forces to അങ്ങനെയാണ് പറയപ്പെടുന്നത്.